ഈ ഇടയ്ക്ക് തന്നെ മറ്റേ ബാഡ് ബോയ്സ്, ഒമർ ലുലു എൻ്റെ അടുത്ത സുഹൃത്താണ്, ബിഗ് ബോസ് കൂടെ പോയിട്ടുള്ള ആ ഒരു സിനിമയെ സംബന്ധിച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഷീലു മാഡമാണ് എൻ്റെ പ്രൊഡ്യൂസർ, മാഡത്തിൻ്റെ ഹസ്ബൻഡാന്ന് തോന്നുന്നു. ഒരു റിവ്യൂവറിനെ വിളിച്ചിട്ട് വഴക്ക് പറയുന്നത് എനിക്ക് ആളിനെയൊന്നും അറിയത്തില്ല. പക്ഷേ അദ്ദേഹം അത് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിന് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം പക്ഷേ പണം മുടക്കുന്ന ഒരു പ്രൊഡ്യൂസറിന്റെ വേദന കൂടെ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മൾ വെറും ആരാണ്? നമ്മൾ വെറും സാഡിസം മെന്റാലിറ്റി ഉള്ളവരാണ്.
ഞാനൊരു പണം മുടക്കിയിട്ട് പടം കണ്ടിട്ട് പടം കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. അല്ലാതെ കൊള്ളും, ആ പടം കൊള്ളത്തില്ല എന്നാലും പിന്നെ ഇവരെ ഒന്ന് വിഷമിപ്പിക്കണ്ട, പ്രൊഡ്യൂസറിനെ കുറേ ഉത്തേജിപ്പിച്ചേക്കാം, നല്ലത് പറയട്ടെ എന്ന് വിചാരിച്ചാൽ ഞാനാണ് സാഡിസ്റ്റ്. എൻ്റെ കയ്യിലെ പൈസയോ പോയി, അവൻ്റെ കയ്യിലും കൂടെ പൈസ പോട്ടെ എന്ന് ചിന്തിക്കണമെന്നാണ് ഇവർ പറയുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് എടുക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കയറാം. വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നൊരു പക്ക റിയാക്ഷനാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ rajith kumar sir വന്നിട്ട് സിനിമാ മേഖലയിലെ പ്രൊഡ്യൂസർമാർക്കും ഡയറക്ടർമാർക്കും അനുകൂലമായി കുറേ ഡയലോഗുകൾ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണി ബ്ലോഗ്സിനെ ബാഡ് ബോയ്സിൻ്റെ ഫിലിമിൻ്റെ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ വിളിച്ച് ചീത്ത വിളിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമുക്ക് അനുകൂലിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഈ rajith kumar സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുള്ളിയുള്ള ബിഗ് ബോസും കഴിഞ്ഞ ബിഗ് ബോസും മാത്രമേ കറക്റ്റായിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ പുള്ളി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കത് കണ്ടിട്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ അഭിപ്രായങ്ങളുമായിട്ട് യോജിപ്പുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക, വിയോജിപ്പുണ്ടെങ്കിൽ രേഖപ്പെടുത്തുക, സഭ്യമായ ഭാഷയിൽ മാത്രം. അപ്പോൾ നമുക്ക് രജിത് സാറിൻ്റെ സംഭാഷണം കേട്ട് നോക്കാം.
റിവ്യൂവിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ റിവ്യൂ എന്ന ഒരു മേഖല, അതിനെ കുറിച്ച് സാറിന് എന്താ പറയുക? നല്ലതാണോ അതെയോ റിവ്യൂ പറയുന്നത്?
സത്യസന്ധമായ റിവ്യൂ പറയുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, രജിത്ത് ചാനൽ, പലപ്പോഴും 2 ലക്ഷത്തോളം സബ്സ്ക്രൈബറുണ്ട്. എനിക്ക് 50 രൂപ പോലും കിട്ടാറില്ല. കാരണം എന്താ പറയുക, ഞാൻ ഇടുന്നത് നല്ല സാധനങ്ങളാണ്.
ചുമ്മാതല്ല എനിക്ക് 50 രൂപ പോലും കിട്ടാത്തേ, ഞാനിടുന്നെല്ലാം നല്ല സാധനങ്ങളാണ്. ഇപ്പോഴല്ലേ പരിപാടി പിടികിട്ടിയ. നല്ല സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. ഓക്കെ, ഇതിനകത്ത് രജിത് സാർ ആദ്യം പറയുന്നൊരു സാധനമുണ്ട്, നല്ല സത്യസന്ധമായ റിവ്യൂ കറക്റ്റാണ്, അല്ലെങ്കിൽ നല്ല റിവ്യൂ കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. അതൊന്ന് മറ്റേ ഇൻവേർട്ടഡ് കോമയിൽ ഇട്ട് വെച്ചോ, ബാക്കിയിലേക്ക് നമുക്ക് വന്നിട്ട് അതിലേക്ക് സംസാരിക്കാം. അപ്പോൾ അദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂകൾ പണം വാങ്ങിച്ചുകൊണ്ട് റിവ്യൂ എഴുതുന്നവരുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്കറിയില്ല. പക്ഷേ അതെല്ലാം വളരെ മോശമാണ്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ റെഡിയാക്കി കൊണ്ടുവരുന്നത്. അത് ഇങ്ങോട്ട് വന്നിരുന്നിട്ട് അതിനെ തോന്നിയ പോലെ വലിച്ചു കീറി അതിനെ മോശമാക്കി ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഈ ഇടയ്ക്ക് തന്നെ മറ്റേ ബാഡ് ബോയ്സ്, ഒമർ ലുലു എൻ്റെ അടുത്ത സുഹൃത്താണ്, ബിഗ് ബോസ് കൂടെ പോയിട്ടുള്ള ആ ഒരു സിനിമയെ സംബന്ധിച്ച് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഷീലു മാഡമാണ് എൻ്റെ പ്രൊഡ്യൂസർ, മാഡത്തിൻ്റെ ഹസ്ബൻഡാന്ന് തോന്നുന്നു. ഒരു റിവ്യൂവറിനെ വിളിച്ചിട്ട് വഴക്ക് പറയുന്നത് എനിക്ക് ആളിനെയൊന്നും അറിയത്തില്ല. പക്ഷെ അദ്ദേഹം അത് ചെയ്യാൻ കാണിച്ച ധൈര്യത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അങ്ങനെ കോടികൾ മുടക്കി ഇറക്കുന്ന ഒരു ഫിലിമാണ്. ഈ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലാണ് നമ്മൾ ഈ റിവ്യൂകൾ കൊണ്ട് കൊന്നു കൊല വിളിക്കാനായിട്ടിരിക്കുന്നത്.
പക്ഷെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
അല്ല, വിഷ്ണു ഉണ്ണി ബ്ലോഗാണോ ഏത് ബ്ലോഗാണോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് ഉണ്ണി നല്ലതിട്ടാ വളരെ സന്തോഷം, ശരിയാണ് പറഞ്ഞെങ്കിൽ വളരെ സന്തോഷം. പക്ഷെ പണം മുടക്കുന്ന ഒരു പ്രൊഡ്യൂസറിന്റെ വേദന കൂടെ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മൾ വെറും ആരാണ്? നമ്മൾ വെറും സാഡിസം മെന്റാലിറ്റി ഉള്ളവരാണ്. അന്യരെ മറ്റുള്ളവരെയും ദ്രോഹിച്ച് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കും.
നമ്മുടെ ജോയിച്ചേട്ടനും പറയും.
സോ ഞാൻ പ്രൊഡ്യൂസറിനും ഡയറക്ടറിന്റെയും സൈഡിലാണ്. കാരണം പ്രൊഡ്യൂസേഴ്സ് ഇല്ല നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിയേ, കേരളത്തിൽ മലയാളത്തിൽ സിനിമ ഇല്ല. ഡയറക്ടേഴ്സ് ഇരിക്കട്ടെ, പ്രൊഡ്യൂസേഴ്സ് ആരില്ല, ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യൂ ഇടാനോ നിങ്ങൾക്ക് റിവ്യൂ ഇടാനോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഇല്ല. മലയാള സിനിമ ഇൻഡസ്ട്രി പൂട്ടിക്കെട്ടും.
ഇനി രജിത് സാർ ഒന്ന് തിരിച്ച് ചിന്തിച്ചേ, ഈ നല്ല പ്രൊഡ്യൂസർ വന്നിട്ട് പ്രൊഡ്യൂസറുള്ള പടങ്ങളെല്ലാം ഇറക്കിയിട്ട് ഇത് കാണാൻ പ്രേക്ഷകരില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു സിനിമ ഇറക്കുമ്പോൾ പ്രൊഡ്യൂസർ കോടികൾ മുടക്കിയാണ് ഇറങ്ങുന്നത്, അദ്ദേഹത്തിൻ്റെ വേദന മനസ്സിലാക്കണമെന്നൊക്കെയാണ് സാറിനത് പറയുന്നത്. ഇനി ഇതൊന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കിയേ, ഒരു പ്രൊഡ്യൂസർ അയാൾ കോടികൾ മുടക്കി ഒരു പടം ഇറക്കി തിയേറ്ററിലേക്ക് എത്തുന്നു. അതേസമയം ഒരു സാധാരണക്കാരൻ കൂലിവേലയ്ക്ക് പോകുന്നവൻ അന്നേ ദിവസം ജോലി ചെയ്ത് അയാൾ ഉണ്ടാക്കുന്ന 500-ഓ 600-ഓ രൂപ ആ അന്നത്തെ ദിവസത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മുഴുവൻ വരുമാനവും ചെലവാക്കിയ ഒരു പടം കണ്ടിട്ട് ആ പടം മോശമാണെന്നുള്ള സാഹചര്യത്തിൽ എന്തായിരിക്കും ഈ ഒരു സാധാരണക്കാരൻ്റെ പ്രതികരണം എന്ന് പറയുന്നത്? ഈ കോടികൾ മുടക്കി പടം എടുക്കുന്നവൻ നല്ല പടം എടുക്കുക. ഇപ്പോൾ പൈസ കൊടുത്ത് റിവ്യൂ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. പൈസ കൊടുത്ത് നല്ല റിവ്യൂ പറയുന്നുണ്ടാവും, ചീത്ത റിവ്യൂ പറയുന്നുണ്ടാവും. പൈസ കൊടുക്കാതെ സൗഹൃദ ബന്ധത്തിൻ്റെ പേര് നല്ലത് പറയുന്നുണ്ടാവും, സൗഹൃദ ബന്ധത്തിൻ്റെ പേര് റിവ്യൂ പറയാതിരിക്കുന്നുണ്ടാവും. അത് ഈ ബാഡ് ബോയ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതുമാണ്. പിന്നെ ഈ ബാഡ് ബോയ്സ് സിനിമയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു ഒമർ ഭയങ്കര ഫ്രണ്ടാണ്, അതിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാണ് ഈ പ്രശ്നം. അതിനെക്കുറിച്ച് ഈ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞതല്ലാതെ റിവ്യൂ പറയുന്ന ഒരാൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല ആ പടം നല്ലതാണോ ഇല്ലയോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഷസാം മോശമാണ് പറഞ്ഞേ, ഉണ്ണി ബ്ലോഗ്സ് മോശം പറഞ്ഞു, ഉണ്ണി ബ്ലോഗ്സിനെ പിടിച്ച് പഞ്ഞി കിട്ടും. മറ്റേ നമ്മുടെ അശ്വിന്ത് കോക്ക് പറഞ്ഞിട്ടേ ഇല്ല പുള്ളിയായിട്ടുള്ള ബന്ധത്തിൽ. അത് കണ്ട ആൾക്കും ആ പടം വർത്താണ് അല്ലെങ്കിൽ വർക്കിംഗ് ആണെന്ന് തോന്നിയില്ല. പ്രൊഡ്യൂസർ കാശ് മുടക്കി എന്നുള്ളത് കൊണ്ട് മാത്രം ആ സിനിമ നമ്മൾ കണ്ട് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് എത്ര ശതമാനം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഈ രജിത് സാറ് പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്താണ് ഡയറക്ടറിൻ്റെ ഭാഗത്താണെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. ഒരു സാധാരണക്കാരൻ്റെ സൈഡിൽ നിന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ വളരെ എക്സ്പെക്റ്റേഷനോടെ ഞാൻ ഒരു പടം കാണാൻ വന്നിട്ട് ആ പടം പൊട്ടി അല്ലെങ്കിൽ അതെനിക്ക് വർക്കായില്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കങ്കുവ എന്ന് പറയുന്ന പടം എത്ര കോടി മുടക്കിയെടുത്ത് ആൾക്കാർക്ക് വർക്കായില്ല, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ പ്രൊഡ്യൂസർ 350 കോടി മുടക്കിയതാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് നല്ലത് മാത്രമെന്ന് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ലോജിക്ക് വർക്കായില്ല. നിങ്ങൾ നല്ല പടം ഇറക്കൂ, എത്ര പേര് മോശം പറഞ്ഞാലും പടം ഹിറ്റാവും. നിങ്ങൾ മോശം പടം ഇറക്കൂ, എത്ര പേര് നല്ലതെന്ന് പറഞ്ഞാലും പടം പൊട്ടും. ശരി, ഇനി നമുക്ക് രജിത് സാർ പറയുന്ന ബാക്കി കേട്ട് നോക്കാം. പുള്ളി മൊത്തം ഇങ്ങനെ പ്രൊഡ്യൂസറിനെ ഭയങ്കരമായിട്ട് അനുകൂലിച്ച് പറയുന്നത് കേട്ടോ. അതിൽ തെറ്റൊന്നുമില്ല, പ്രൊഡ്യൂസറിൻ്റെ കാശ് പോകാതിരിക്കണം, പക്ഷെ നല്ല പടം ഇറക്കിയിട്ട് കാശ് പോകാതിരിക്കണം.
ഉണ്ണി എന്ത് ചെയ്തെന്നോ പ്രൊഡ്യൂസർ അതൊന്നും ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, പ്രൊഡ്യൂസറിന്റെ വേദന മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവണം, മനസ്സിലാക്കണം. ഞാൻ ചോദിക്കട്ടെ, നീ ഒരു പ്രൊഡ്യൂസർ, മോന്റെ പേര് എനിക്കറിയില്ല, എന്താ ആരുണ്ട് ഒരു പ്രൊഡ്യൂസറാണ്, 1 കോടി ചെലവാക്കി ഞാൻ എന്നെ കൊണ്ടൊരു സിനിമ എടുപ്പിച്ചു. അതങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ദേ ഇങ്ങേര് അല്ലെങ്കിൽ ഇങ്ങേര് അല്ലെങ്കിൽ ഇങ്ങേര് ആരെങ്കിലും കയറി അതിനെ വലിച്ചു കയറി നശിപ്പിച്ചു. നീ പെരയുടെ മരം വിറ്റിട്ട് ലോൺ വെച്ചിട്ടാണ് ഈ സിനിമ എടുത്തത്. നിനക്ക് ഒരു വികാരം ഉണ്ടാവില്ല അല്ലേ?
സങ്കടമുണ്ടോ?
ആ സങ്കടം മാത്രമേ കണ്ടാൽ മതി, സങ്കടം കണ്ടാൽ മതി, സങ്കടം.
പക്ഷേ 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 അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഈ 5 വിരലും എങ്ങനെയിരിക്കുന്നത്? 5 വിരലും വ്യത്യസ്തമാണ് അല്ലേ? അപ്പൊ അതിന് അതുപോലെ മനുഷ്യരും വ്യത്യസ്തരാണ്.
അല്ല, പക്ഷെ അതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ ഉണ്ട്.
നല്ലതിനെ കൂട്ടിച്ചേർക്കണം.
സത്യം അംഗീകരിക്കണം.
സത്യം അത് വേണം, ഞാൻ പറഞ്ഞല്ലോ, സത്യസന്ധമായ റിവ്യൂ ഇടും, സത്യസന്ധമായ റിവ്യൂ അംഗീകരിക്കണം.
നല്ലതാണെങ്കിൽ നല്ല അല്ല ഞമ്മ
ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? റിവ്യൂ അംഗീകരിക്കരുതെന്നാണോ പറഞ്ഞത്?
അല്ല,
സത്യസന്ധമായി ഇടുന്ന റിവ്യൂകൾ അംഗീകരിക്കുക തന്നെ വേണം. പക്ഷേ റിവ്യൂകൾ സിനിമകളെ കൊല്ലാനും സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കാനും പ്രൊഡ്യൂസർമാരെ കുത്തുപാള എടുപ്പിക്കാനും തയ്യാറാവരുത്. അത് വളരെ മോശമാണ്. കാരണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വിശ്വസിക്കാതാവും. ജനം റിവ്യൂവേഴ്സിനെയും സോഷ്യൽ മീഡിയയും വിശ്വസിക്കാത്ത ഒരു സമയം താമസിയാതെ എത്തും. നിങ്ങൾ
അപ്പോൾ അദ്ദേഹം പറയുന്നതിലൊരു വാലിഡായിട്ടുള്ള പോയിന്റ് ഉണ്ട്. സത്യസന്ധമായിട്ടുള്ള റിവ്യൂ നല്ലതാണ്, പക്ഷേ നല്ലത് മാത്രം പറയണം, സത്യസന്ധമായിട്ട് നല്ലത് മാത്രം പറയണം. ഒരു ചീത്ത പടത്തിന് എങ്ങനെയാണ് സാറേ സത്യസന്ധമായിട്ട് നല്ലതെന്ന് പറയുന്നത്? അപ്പോൾ അതെങ്ങനെയാണ് സത്യസന്ധമായ റിവ്യൂ പറയുന്നത്? സാർ ഈ ന്യായീകരിക്കുന്ന ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അധികം ആരും നല്ലത് പറഞ്ഞിട്ടില്ല. ഈ ഒരു നല്ല പടം എത്ര പേരിരുന്ന് ചീത്ത എന്ന് പറഞ്ഞാലും ആ പടം വിജയിക്കും. പണി അതിനൊരു വലിയ എക്സാമ്പിളാണ്. പണി എത്ര നെഗറ്റീവ് വന്നു, എത്ര പോസിറ്റീവ് വന്നു, പക്ഷെ പടം വിജയിച്ചില്ലേ? ബാഡ് ബോയ്സ് എത്ര പേരെ കൊണ്ട് ഉന്തിത്തള്ളി പോസിറ്റീവ് പറഞ്ഞു, പടം പൊട്ടിയില്ലേ? പടം പൊട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഒരു ഊഹാപോഹം പറഞ്ഞതാണ്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ബാഡ് ബോയ്സ്, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആ പയ്യനെ കൊണ്ട് 1 കോടി മുടക്കി ഒരു പടം മേടിച്ചു, ആ പടം റിവ്യൂസ് വന്നിരുന്ന് കണാകുണ പറഞ്ഞു, പടം പൊട്ടി, ദേഷ്യം വരത്തില്ലേ? ദേഷ്യം വരും. അതേപോലെ തന്നെ ഒരു കോടി മുടക്കി ഒരു പടം വന്നു, ആ പടം ഞാൻ കാണാൻ പോയി, എൻ്റെ കയ്യിലിരുന്ന പൈസ മുടക്കി ഞാൻ കാണാൻ പോയിട്ട് ആ പടം കൂറ കട്ടടാർക്കാണെങ്കിൽ എനിക്ക് ദേഷ്യം വരത്തില്ലേ? അപ്പം ഞാൻ പറയുന്നത് ഈ പ്രൊഡ്യൂസർ അക്സെപ്റ്റ് ചെയ്യണ്ടേ? എന്തെന്ന് റേഡിയോ ഞാൻ ഉണ്ടാക്കി അങ്ങോട്ട് വിടും, നീയൊക്കെ കണ്ടിട്ട് നല്ലത് മാത്രം ഇങ്ങോട്ട് പണഞ്ഞാൽ മതി, കൂടുതലൊന്നും ഇങ്ങോട്ട് പണയാൻ നിൽക്കണ്ട. അത് എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പടം ഇറക്കുമ്പോൾ നല്ലത് ഇറക്കുമോ? നിങ്ങൾക്ക് നല്ലതെന്ന് കോൺഫിഡൻസ് ഉണ്ട്. ഈ ഒരു പടം ഇറങ്ങുമ്പോഴേ ഇവർക്കറിയാം അത് പൊട്ടുമോ വിജയിക്കുമോ എന്ന്. അത് മറ്റേ ധ്യാൻ ശ്രീനിവാസൻ എത്ര ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്, ഇത് കേൾക്കുമ്പോഴേ അറിയാൻ പൊട്ടും. പിന്നെ ഒരു കടപ്പാടൻ്റെ ഓർത്തങ്ങ് ചെയ്യുക, ഇത് കേൾക്കുമ്പോൾ ഇവർക്കറിയാം പൊട്ടുമോ ഇല്ലയോ എന്ന്. പൊട്ടുന്നൊരു പടം ഇറക്കിയിട്ട് അതിനെക്കുറിച്ച് ആരും നെഗറ്റീവ് പറയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബാഡ് ബോയ്സിൻ്റെ തന്നെ ഒമർ ലുലുവിൻ്റെ നല്ലൊരു പടം പറയാമോ? നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മെജോറിറ്റി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടൊരു പടം. പുള്ളിയുടെ പടം എല്ലാം ഒരു മിശ്രിത ഇതാണ്. പുള്ളിയുടെ പടത്തിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല, പക്ഷേ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുമുണ്ട്. അതുപോലെ തന്നെ ചില ഡയറക്ടർമാരുടെ പടം എല്ലാം നല്ലതായിരിക്കും. അത് എന്താ നല്ല പടം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വിജയിക്കും. മോശം പടം ഇറക്കിയിട്ട് റിവ്യൂ പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയേക്കാം.
ജോലി പ്രതികരണമാണ്, അത് നന്മയ്ക്ക് വേണ്ടി പ്രതികരിക്കുന്നത്.
അല്ല, ജോയിച്ചേട്ടൻ അങ്ങനെ പബ്ലിക്കലി പറഞ്ഞത് ഇതായി തോന്നില്ലേ? അങ്ങനെ ഒരു പ്രൊഡ്യൂസർ അത്ര ഒരു വിവേക ബുദ്ധിയോട് കൂടി പെരുമാറേണ്ട സമയത്ത്
എടാ പണം പൊട്ടി, എന്റെ പണം അത്രയും നശിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. പിന്നെ എനിക്ക് തിരിഞ്ഞു മറിഞ്ഞൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായ? എന്റെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തരും.
അല്ല, നമ്മൾ ഒരു പ്രൊഡക്റ്റ് പബ്ലിക്കിലേക്ക് ഇറക്കുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായം ഉണ്ടാവും. അതിൽ മെജോറിറ്റി ഇഷ്ടപ്പെടും, മെജോറിറ്റിക്ക് ആ അല്ല,
പക്ഷെ അത് നല്ല രീതിയിൽ പറയണം, അത് നല്ല രീതിയിൽ പറയണം. മോശമായ രീതിയിൽ പറയുന്നത് ശരിയാണ്.
മെജോറിറ്റിയുടെ.
ഈ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി പടം പൊട്ടി കഴിഞ്ഞപ്പോഴത്തേനും പ്രൊഡ്യൂസറിന് ദേഷ്യം വന്ന് വായി വന്നൊക്കെ പറയും. ജോജുവിൻ്റെ വിഷയമാണ് പറഞ്ഞു, ജോജു പറഞ്ഞു. അപ്പോൾ ദേഷ്യപ്പെടും. ഇത് തന്നെയല്ലേ നമ്മുടെ കാര്യത്തിലും. നമ്മൾ പൈസ മുടക്കി ഒരു പടം കണ്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ കൊള്ളത്തില്ലെന്ന് തന്നെ പറയത്തില്ലേ? ഒരു പടത്തിനെ നശിപ്പിക്കുന്നവരെ പറയില്ല, നശിപ്പിക്കുന്ന പോലത്തെ പടം ചെയ്യരുത്. ഹേ, നീ നല്ല പടം ചെയ്താൽ നല്ലത് മാത്രം പറയും. ഇത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം സിനിമയെ എല്ലാവരും നല്ലത് അടിപൊളി എന്ത് കൂതറ സാധനമാണെങ്കിലും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ. ആ നെഗറ്റീവ് അതിനകത്ത് എന്തെങ്കിലും ഉണ്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഫസ്റ്റ് ഈ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും ആക്ടറും നിങ്ങളുടെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. ഒരു പടം കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊള്ളൂല എന്നുള്ള സാധനം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ശരി, ചിലപ്പോൾ അത് കൊള്ളാത്തതുകൊണ്ടായിരിക്കത്തില്ല, നിങ്ങൾ ഉദ്ദേശിച്ചതായിരിക്കില്ല നമ്മളിലേക്ക് വർക്കായത്. അതിനൊരു വലിയ എക്സാമ്പിളാണ് ആടെന്ന് പറയുന്ന പടം. നല്ലൊരു പടമാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ തിയേറ്ററിൽ അത് വർക്കായില്ല. അത് അവർ അക്സെപ്റ്റ് ചെയ്തു. ടൂവിനകത്ത് വന്നപ്പോഴത്തേനും കിടുക്കാച്ചിയായിട്ട് ഇറക്കിയില്ലേ. ഇത്രയുള്ളൂ സംഭവം. പടം ഇറക്കുമ്പോഴത്തേനും പോസിറ്റീവ് മാത്രം പറയണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. എൻ്റെ രജിത് സാറേ, നിങ്ങൾ ഇത്രയും ബുദ്ധിയും വിവരമൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും പറയാതിരിക്കുക. പ്രൊഡ്യൂസറിന് നഷ്ടം വരാതിരിക്കണമെങ്കിൽ പ്രൊഡ്യൂസർ നല്ലത് ഇറക്കണം. ഞാനൊരു പണം മുടക്കിയിട്ട് പടം കണ്ടിട്ട് പടം കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് തന്നെ പറയും. അല്ലാതെ കൊള്ളും ആ പടം കൊള്ളത്തില്ല എന്നാലും പിന്നെ ഇവരെ ഒന്ന് വിഷമിപ്പിക്കണ്ട, പ്രൊഡ്യൂസറിനെ കുറേ ഉത്തേജിപ്പിച്ചേക്കാം, നല്ലത് പറയട്ടെ എന്ന് വിചാരിച്ചാൽ ഞാനാണ് സാഡിസ്റ്റ്. എൻ്റെ കയ്യിലെ പൈസയോ പോയി, അവൻ്റെ കയ്യിലും കൂടെ പൈസ പോട്ടെ എന്ന് ചിന്തിക്കണമെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയില്ല. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ടാണ് നേരെ. ബൈ.